നമസ്കാരം, ഞാൻ Ramesh Gopal, Thanima special news. Central Board of Film Certification അന്യായ നടപടിക്കെതിരെ സിനിമാ സംഘടനകളുടെ സമരം ശക്തമാകുന്നു. സുരേഷ് ഗോപി നായകനായ Janaki versus State of Kerala എന്ന സിനിമയുടെ പ്രധാന കഥാപാത്രത്തിന്റെയും ടൈറ്റിലിലെയും ജാനകി എന്ന പേര് മാറ്റണമെന്ന് സെൻസർ ബോർഡ് നിർദ്ദേശത്തിനെ തുടർന്നാണ് തിരുവനന്തപുരത്ത് സിനിമാ സംഘടനകളുടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോ കോംപ്ലക്സിലെ റീജിയണൽ സെൻസർ ബോർഡ് ആസ്ഥാനത്തിന് മുന്നിലായിരുന്നു സമരം.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ജാനകി എന്ന് പറയുന്ന ഈ സിനിമയിലെ കഥാപാത്രം രാമായണവുമായിട്ടോ രാമനുമായിട്ടോ വാൽമീകിയുമായിട്ടോ ഭാരതീയ ആർഷ പാരമ്പര്യവുമായിട്ടോ ഇതിഹാസ കൃതികളുമായിട്ടോ ഒന്നും ഒരു ബന്ധവുമില്ല. നമുക്കൊക്കെ ഉള്ള പേരുകൾ, നമ്മുടെ ഈ ഹൈന്ദവ പേരുകളെല്ലാം തന്നെ ഒരുപക്ഷെ ദൈവനാമങ്ങളാണ്. ക്രിസ്ത്യൻ പേരുകളും അതെ. അതാണ് നമ്മുടെ ഒരു ഒരു തുടർന്നു പോകുന്ന ഒരു രീതി. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ ഇനി പേരിടുമ്പോൾ ഇത്തരത്തിലൊക്കെ ഇതൊക്കെ മാറ്റി വേറെ പേരിടണം എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ വരിക എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതൊക്കെ നമ്മുടെ സാംസ്കാരിക നിലവാരത്തെ അങ്ങേയറ്റം താഴത്തേക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെതിരെ ഇങ്ങനൊരു കൂട്ടായ്മ വന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യമാണ്, ഏറ്റവും നല്ല കാര്യമാണ്. അത് ഇനിയും ഉണ്ടാവണമെന്നാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മാത്രം പോരാ, ഒരുപാട് ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങളുണ്ട്. അത് എവിടെയായാലും എവിടെ നടന്നാലും അതിനെതിരെ ഈ സാംസ്കാരിക കൂട്ടായ്മ ഉറച്ചു നിൽക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
സിനിമാ താരങ്ങളും നിർമ്മാതാക്കളും സംവിധായകനും അണിയറ പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. പ്രതിഷേധക്കാർ പ്രതീകാത്മകമായി കത്രികകൾ കുപ്പത്തൊട്ടിയിൽ നിക്ഷേപിച്ചു.
ഒരു സിനിമയുടെ പേര് മാറ്റണമെന്നോ അതിന്റെ കഥാപാത്രം മാറ്റണമെന്നോ റിലീസിംഗ് ഡേറ്റ് സെൻസറിങ് കഴി വരെ കഴിഞ്ഞൊരു സിനിമയുടെ പേര് മാറ്റണമെന്നോ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ മാറ്റണമെന്നും പറയുമ്പോൾ ആ സിനിമയെ അത് എത്രത്തോളം ബാധിക്കും, ആ നിർമ്മാതാവിനെ അത് എത്രത്തോളം ബാധിക്കും എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ദോഷം വരുന്നൊരു തീരുമാനം വന്നപ്പോൾ അതിനെതിരെ ഞങ്ങളുടെ ഒരു പ്രതിഷേധ സമരമാണിത്. ഇത് അധികാരികളുടെ കണ്ണ് തുറപ്പിക്കും, അതിന് വ്യത്യാസം വരുത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയോടെയാണ് ഇന്ന് ഈ സമരം ചെയ്യുന്നത്. സെൻസർ സർട്ടിഫിക്കറ്റ് വരെ കിട്ടിക്കഴിഞ്ഞൊരു സിനിമയാണ്. അതുകൊണ്ട് ഇതിപ്പോൾ റിലീസാകുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റർ വരെ ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നൊരു തടസ്സം പ്രതീക്ഷിക്കാതെ വരുമ്പോൾ അത് നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. അതാണ് സത്യം. കാരണം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുകയും അതുകൊണ്ട് തന്നെ അതിന്റെ പ്രതിഷേധം ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് വരികയും ചെയ്തു. അതുകൊണ്ടാണ്.
ഇത് ആദ്യത്തേതല്ല, ഇതിനു മുമ്പും നിരവധി സിനിമകളിൽ ഇതുപോലെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കത്തിവെച്ചിട്ടുണ്ട്. യാതൊരു ലോജിക്കുമില്ലാത്ത കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ജാനകി എന്ന പേരിൽ നിരവധി സിനിമകൾ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴെന്താണ് അതിന് കാലികമായിട്ടൊരു മാറ്റം വന്നിരിക്കുന്നത്? അപ്പോൾ ചില ഉദ്യോഗസ്ഥരുടെ അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത്തരത്തിൽ വലിയ ഒരു വ്യവസായമായ സിനിമയെ തകർക്കുന്ന ഇത്തരം സമീപനത്തിനെ മുളയിലെ നുള്ളിക്കളയേണ്ട ആവശ്യകത ഉയർത്തിക്കൊണ്ടാണ് ഫെഫ്കയുടെ നേതൃത്വത്തിൽ എല്ലാ സിനിമാ സംഘടനകളും യോജിച്ചുകൊണ്ട് ഈ സമരം ഇവിടെ നടത്തുന്നത്. ഇതൊരു തുടക്കമാണ്. അത് ഇന്ത്യയിൽ ഒട്ടാകെ വ്യാപിക്കുന്ന തരത്തിലേക്കാണ് ഫെഫ്കയുടെ ബഹുമാനായ ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു സമീപനവും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ചില സ്വാർത്ഥ താല്പര്യത്തിൻ്റെ അല്ലെങ്കിൽ മതപരമായ താല്പര്യത്തിൻ്റെ ഒക്കെ പുറത്ത് ഹനിക്കപ്പെടേണ്ടതല്ല സിനിമ. സിനിമ എന്ന് പറയുന്നത് ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ട ഒരു കാര്യമാണ്, ജനങ്ങളിലേക്ക് എത്തേണ്ട ഒരു കാര്യമാണ്. അതിനെ മതപരമായ കാര്യങ്ങളിലൂടെ അതിനെ ഇല്ലാതാക്കുന്ന സമീപനത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ സമരം.
കലാകാരന്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കാത്ത എല്ലാ കത്രികകളും ചെന്നെത്താൻ പോകുന്ന സ്ഥലം കുപ്പത്തൊട്ടിയാണെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പ്രഖ്യാപിച്ചു.
ഈ പേരുകളൊക്കെ പല സിനിമകളും പല ഭാഷകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു സിനിമയ്ക്ക് മാർക്കറ്റ് കൂടെ ഉള്ളൂ, അല്ലാതെ ഇത് മാർക്കറ്റ് കുറയാനൊന്നും ഇത് പോവാനും പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ ജാനകി, സീത, ലക്ഷ്മി എന്നൊന്നും പേരൊന്നും ഇനി ഇടാൻ പറ്റൂലല്ലോ, ഇനി അതിനും വിലക്ക് വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ കലയെ കലയായിട്ട് കാണുക. അപ്പൊ സെൻസർ ബോർഡിലും ഉള്ളവരുടെ പേര് രാമനെന്നോ എന്താ ശിവനെന്നോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവര് പേരൊക്കെ മാറ്റുമോ? അറിയാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇത് കലയായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരാണ് ഇപ്പൊ സെൻസർ ബോർഡിൽ പല സ്ഥലത്തും ഇരിക്കുന്നത്. അതാരെയും ഇടിച്ചു താക്കാനൊന്നും അല്ല, കലയെ കലയായിട്ട് കാണാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ.
സെൻസർ ബോർഡിന്റെ നീതി നിഷേധത്തിനെതിരെ പോരാടുക, അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്നീ പ്ലേക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധക്കാരുടെ പ്രകടനവും ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് പല സിനിമകൾ ഇതേ പേരുകളിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അന്നൊന്നും ഇല്ലാത്ത തരം പ്രതികാര ബുദ്ധിയാണ് സെൻസർ ബോർഡ് വച്ച് പുലർത്തുന്നതെന്നും പ്രസംഗവേളയിൽ പലരും അഭിപ്രായപ്പെട്ടു. FEFKA, FEFKA M D T V, Kerala film producers association, അമ്മ, ആത്മ തുടങ്ങി നിരവധി സംഘടനകളാണ് സെൻസർ ബോർഡിനെതിരെ സമരവുമായി രംഗത്ത് വന്നത്.